Welcome to Master Key Academy. Master Key അക്കാഡമിയിലെ മറ്റൊരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ മാസം നടക്കുന്ന എക്സാമുകൾക്ക് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ജി കെ ആണ്. C S E B exam special എന്നാണ് ആ ടോപ്പിക്കിന്റെ പേര്. എക്സാം സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മെയിൻ കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ അടുത്ത പരീക്ഷയ്ക്ക് ഇത് തീർച്ചയായും ഉപകരിക്കും. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയിലെ പ്രധാന പദവികൾ, നമ്മുടെ ഇന്ത്യയുടെ പ്രധാന പദവികൾ അഹ- അലങ്കരിക്കുന്ന പ്രസന്റ് വ്യക്തികളെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്കറിയാം, ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ദ്രൗപദി മുർമു പതിനഞ്ചാമത് രാഷ്ട്രപതിയാണ്. ഇന്ത്യയുടെ പതിനഞ്ചാമത് രാഷ്ട്രപതിയാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ജി കെയും കൂടെ ചെയ്യാം. ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഇന്ത്യയുടെ രണ്ടാമത്തെ വനിതാ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഓക്കെ, പ്രതിഭ പട്ടേലിന് ശേഷം രണ്ടാമത്തതാണ് ഇത്, ദ്രൗപദി മുർമു. ഓക്കെ, അടുത്തത് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി വൈസ് പ്രസിഡന്റ് സി പി രാധാകൃഷ്ണനാണ്. ആരാണ്? സി പി രാധാകൃഷ്ണനാണ്. അടുത്തത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നമുക്കറിയാം, എങ്കിലും നമ്മൾ ഇന്ത്യയുടെ പ്രധാന പദവിക്കകത്ത് അദ്ദേഹം ഇല്ലേ, അതില്ലാതൊരു പൂർണ്ണതയില്ല. അതുകൊണ്ട് ആ പേര് എഴുതിയിടുന്നു നരേന്ദ്രമോദി. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. അത് ഈ പ്രധാനപ്പെട്ട പദവികളായ പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഉപരാഷ്ട്രപതി, രാഷ്ട്രപതി ഒന്നും പരീക്ഷയ്ക്ക് ചോദിക്കുകയില്ല എന്ന് പലരുടെയും മനസ്സിലുണ്ടെങ്കിലും ഇന്ത്യയുടെ പ്രധാന പദവികൾ വഹിക്കുന്ന കൂട്ടത്തിൽ ഇവരല്ലേ പ്രാധാന്യം. അതുകൊണ്ടാണ് ഈ പേരുകൾ എഴുതിയിട്ടിരിക്കുന്നത്. Chief election commissioner Gyanesh Kumar. അവിടെ തൊട്ട് നമുക്ക് അത്യാവശ്യമാണ്. ബാക്കിയൊക്കെ നമ്മൾ എങ്ങനെ ചോദിച്ചാലും എഴുതും അല്ലേ? രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും വൈസ് പ്രസിഡന്റും അല്ല ഉപരാഷ്ട്രപതിയും പ്രധാന പ്രതിപക്ഷ നേതാവൊക്കെ നമ്മൾ എഴുതും. അടുത്ത തൊട്ട് നമ്മൾ വളരെ കരുതിയിരിക്കേണ്ടുന്ന ക്വസ്റ്റ്യനുകൾ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് ജ്ഞാനേഷ് കുമാർ. ഓക്കെ, അടുത്ത സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ജസ്റ്റിസ് ബി ആർ ഗവായി. അൻപത്തിരണ്ടാമത്തത് ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായി എന്നാണ് മൊത്തപ്പേര്. അമ്പത്തിരണ്ടാമത്, ചിലപ്പോ അതായിരിക്കും ചോദിക്കുന്നത്. അൻപത്തിരണ്ടാമത് ഇന്ത്യയുടെ സുപ്രീം കോടതി chief justice justice B R Gavai. കേന്ദ്ര വിവരാവകാശം ഇൻഫർമേഷൻ കമ്മീഷൻ ചെയർമാൻ ഹീരാലാൽ സമരിയ. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ഹീരാലാൽ സമരിയ. കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിലെ ചെയർമാൻ ഹീരാലാൽ സമരിയ. ലോക്സഭാ സ്പീക്കർ ഓം ബിർള. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ലോക്സഭാ സ്പീക്കർ ആരാണ്? ഓം ബിർള. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷൻ വിജയ കിഷോർ രഹ്തർ. ഒൻപതാമത്തെയാണ് ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? വിജയ കിഷോർ രഹ്തർ.
ഓക്കെ, കേന്ദ്ര മനുഷ്യാവകാശം ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ chairman justice V Ramasubramanian. Justice V Ramasubramanian. ഈ രാമസുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന വ്യക്തികൾ ഇത്തിരി കുഴപ്പമുണ്ടാക്കുന്നു. ബി വി ആർ സുബ്രഹ്മണ്യം ഉണ്ട്, നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ സിഇഒ ഉണ്ട്, ഇനി ഏതാണ്ട് അടുത്ത് നമ്മുടെ I S ആർഒയുടെ ചെയർമാൻ വരുന്നുണ്ട്. തിരിഞ്ഞു പോവരുതേ. കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യ. രാബ്ര രാമസുബ്രഹ്മണ്യൻ വേണമെങ്കിൽ രാമസുബ്രഹ്മണ്യ അയ്യർ എന്ന് കാണും, വി രാമസുബ്രഹ്മണ്യൻ എന്ന് കാണും, ആ ബി വി ആർ സുബ്രഹ്മണ്യൻ എന്ന് കാണും, അങ്ങനെ എല്ലാം കാണും. അന്നേരം ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യൻ ആണ് ഇന്ത്യയുടെ മനുഷ്യാവകാശ കമ്മീഷൻ, കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ പ്രസന്റ് ചെയർമാൻ. അന്നേരം സുപ്രീം കോടതി chief justice B R Gavai അമ്പത്തിരണ്ടാമത്തതാണ്. വിവരാവകാശ commission chairman Hiralal Samariya, Lok Sabha speaker Om Birla, ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷൻ വിജയ് കിഷോർ രഹ്തർ, കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ chairman justice V Ramasubramanian. R B I governor Sanjay Malhotra ഇരുപത്തിയാറാമത്തത്, അത് നമുക്ക് അത്യാവശ്യമാണ്. ആർ ബി ഐയുടെ ഗവർണർ ഇരുപത്തിയാറാമത്തതാണ് സഞ്ജയ് മൽഹോത്ര. കുറെ സഞ്ജയ്മാരുണ്ട്, അക്കൂട്ടത്തില് സഞ്ജയ് മൽഹോത്ര ആർ ബി ഐയുടെ നിലവിലെ ഗവർണറാണ്. Lok Sabha secretary general Utpal Kumar Singh. Lok Sabha secretary general ആരാണ്? ഉത്പാൽ കുമാർ സിംഗ്. ലോകസഭയുടെ സെക്രട്ടറി ജനറൽ നിലവിലെത്തത് Utpal Kumar Singh. Rajya Sabha secretary general P C Modi. തിരിഞ്ഞു പോകല്ലേ, നരേന്ദ്രമോദി ഒന്നുമല്ല, പി സി മോഡിയാണ്. രാജ്യസഭയുടെ സെക്രട്ടറി ജനറൽ പി സി മോദിയാണ്. Attorney general R Venkataramani. Attorney general R Venkataramani attorney general. Solicitor general Tushar മേത്തയാണ്. Solicitor general Tushar Mehta. ഇന്ത്യയുടെ cabinet secretary T V Somanathan. ഇന്ത്യയുടെ cabinet secretary T V Somanathan. R B I governor Sanjay Malhotra ഇരുപത്തിയാറാമത്തതാണ്. Lok Sabha secretary general Utpal Kumar Singh, Rajya Sabha secretary general P C Modi, attorney general Venkataramani, solicitor general Tushar Mehta, ഇന്ത്യയുടെ cabinet secretary T V Somanath. C and A G controller and auditor general of India Sanjay Murthy. ഒന്ന് നോക്കിയേ, നേരത്തെ നമ്മൾ പഠിച്ച എന്താണ്? R B I governor Sanjay Malhotra. R B I governor Sanjay Malhotra. അടുത്തത് C A G C and A G Sanjay മൂർത്തിയാണ്. C and A G ആരാണ്? സഞ്ജയ് മൂർത്തി. തിരിഞ്ഞു പോവല്ലേ, മൽഹോത്ര ആർ ബി ഐ ഗവർണറും മൂർത്തി സി ആൻഡ് എ ജിയുമാണ്. K Sanjay Murthy. Chief of defence staff Anil Chauhan. Defence സ്റ്റാഫിന്റെ chief ആരാണ്? പ്രതിരോധത്തിന്റെ ചീഫ് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? Anil Chauhan. Chief of defence staff അനിൽ ചൗഹാൻ. കരസേന ഉപമേധാവി ഉപേന്ദ്ര ദ്വിവേദി. കരസേന ഇതൊക്കെ ഇപ്പൊ റീസെന്റ് മാറിയതാണ്. കരസേന ഉപമേധാവി ആരാണ്? ഉപേന്ദ്ര ദ്വിവേദി. നാവികസേനാ മേധാവി, നാവികസേനാ മേധാവി സോറി ഒരു സെക്കൻഡ് പറഞ്ഞത് ഒരു ചെറിയ തിരുത്ത്. കരസേനാ മേധാവി എന്താണ്? Army chief army officer Upendra Dwivedi. നാവികസേന ചീഫ് നേവി ഓഫീസർ ദിവേ ദിനേശ് കുമാർ. വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ്. എയർ ചീഫ് മാർഷൽ ആരാണ്? അമർപ്രീത് സിംഗ്. കാരണം ഇതൊക്കെ ഒന്ന് ഓർത്തു നോക്കുക. കാരണം ഇപ്പൊ നമ്മൾ യുദ്ധമൊക്കെ നടക്കുന്ന കൂട്ടത്തില് വളരെ പ്രധാനപ്പെട്ട ആൾക്കാരാണ് ഈ പറയുന്നത്. കരസേനാ മേധാവി, നാവികസേനാ മേധാവി, വ്യോമസേനാ മേധാവി. തന്നെയല്ല നമ്മുടെ വ്യോമസേന ഇപ്പം ഈ രാജ്യത്തെ ഏറ്റവും പ്രമുഖമായ അല്ല ലോകത്തിലെ ഏറ്റവും പ്രമുഖമായ ഒരു വ്യോമസേനയിലേക്ക് മാറിയിരിക്കുകയാണ്. ചിലപ്പം വേണമെങ്കിൽ ചോദിക്കും ആരാണ് നിലവിലത്തെ വ്യോമസേന എയർ മാർഷൽ എന്താണ് ചോദിക്കുമ്പോൾ ആൻസർ കിട്ടണം അമർപ്രീത് സിംഗ്. ഒന്നുകൂടെ നോക്കിയേ, കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി, നാവികസേനാ മേധാവി ദിനേശ് കുമാർ ത്രിപാഠി, വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ്. ദേശീയ പട്ടികജാതി ഷെഡ്യൂൾഡ് കാസ്റ്റ് ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന. ദേശീയ പട്ടികവർഗ എസ് ടി ദേശീയ പട്ടികവർഗ ഷെഡ്യൂൾഡ് ട്രൈബ് വർഗ കമ്മീഷൻ ആരാണ്? ആനന്ദ് ആന്തർ സിംഗ് ആര്യ. പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ കിഷോർ മക്വാന. പട്ടിക വർഗ കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ ആന്തർ സിംഗ് ആര്യ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര. ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ പിന്നാക്ക വിഭാഗ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ഹൻസ് രാജ് ഗംഗാറാം അഹിർ. തിരിഞ്ഞു പോവരുത് ഇതൊന്നും. പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന, പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ആന്തർ സിംഗ് ആര്യ, ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര, ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ആരാണ്? ഹൻസ് രാജ് ഗംഗാറാം അഹിർ. ഹൻസ് രാജ് ഗംഗാറാം അഹിർ. ന്യൂനപക്ഷം ഇക്ബാൽ സിംഗ് ലാൽപുര, പിന്നാക്ക വിഭാഗം ഹൻസ് രാജ് ഗംഗാറാം അഹിർ. ഓക്കെ. ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ തൃപ്തി ഗുർഹ. ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാനാണ് തൃപ്തി ഗുർഹ. അടുത്ത Vikram Sarabhai V S S C Vikram Sarabhai Space Centre director doctor A Rajaraj.
Okay, B S S C chairman ആരാണ് അല്ലെങ്കിൽ ഡയറക്ടർ ആണ്? Doctor A Rajarajan. I S R O chairman doctor V Narayan. I S R O chairman ആരാണ്? ഡോക്ടർ വി നാരായണനാണ്. വളരെ പ്രധാനമാണ്. U G C chairman Vineet Joshi. U G C chairman ആരാണ്? Vineet Joshi. Atomic Energy Commission chairman Ajit Kumar Mohanty. Atomic Energy Commission chairman Ajit Muhar Ajit Kumar Mohanty. അന്നേരം ബാലാവകാശ commission chairman Tripti Gurha. Vikram Sarabhai Space Centre director doctor A Rajarajan. I S R O chairman doctor V Narayanan. U G C chairman Vineet Joshi. Atomic Energy Commission chairman Ajit Kumar Mohanty. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി. ഇവരൊക്കെ പ്രാധാന്യം, കാരണം നമ്മുടെ ഇപ്പം ഈ യുദ്ധങ്ങളൊക്കെ നടക്കുന്നില്ലേ, അതുകൊണ്ട് ഈ ഈ വക പൊസിഷനുകളെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അന്നേരം വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി, പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ്, ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. പ്രധാനപ്പെട്ടതാണ് ഇത് ഇത്രയും. റീസെന്റ് ഇവരുടെ എല്ലാം പേര് പത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി, പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ്, കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. ഇദ്ദേഹത്തിന്റെ പേര് വളരെ പ്രാധാന്യമാണ്. പാകിസ്ഥാനെ മൊത്തം അരച്ച് കലക്കി കുടിച്ചിട്ടാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്ന് അവരുടെ മൊത്തം കാര്യങ്ങൾ നമുക്ക് ചോർത്തിയെടുത്തതെന്ന് അദ്ദേഹത്തെ കുറിച്ച് പറയുന്നുണ്ട്. പത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരാണ് അജിത് ഡോവൽ, യുദ്ധം നടന്ന സമയത്തെല്ലാം. അന്നേരം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ആരാണ്? Ajit Doval. ഈ റെയിൽവേ ബോർഡ് ചെയർമാൻ സതീഷ് കുമാർ ആണ്. റെയിൽവേ ബോർഡ് ചെയർമാൻ ആരാണ്? Satish Kumar. Indian Census Commissioner Mrityunjay Kumar Narayanan. നമുക്ക് സെൻസസ് ഒക്കെ ഉടനെ നടക്കാൻ പോകുന്നുണ്ട്, അപ്പം പ്രാധാന്യം കൊടുക്കുക. ഇന്ത്യയുടെ സെൻസസ് കമ്മീഷണർ ആരാണ്? മൃത്യുഞ്ജയ് കുമാർ നാരായണൻ. ഇന്ത്യയുടെ സെൻസസ് കമ്മീഷണർ മൃത്യുഞ്ജയ് കുമാർ നാരായണൻ. കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ് മാധവ് കൗശിക്. കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ് മാധവ് കൗശിക്. കേന്ദ്ര ലളിതകലാ അക്കാദമി പ്രസിഡന്റ് വി നാഗദാസ്. കേന്ദ്ര Lalithakala Akademi president, folklore academy president Nagaraj. കേന്ദ്ര സംഗീത നാടക അക്കാദമി പ്രസിഡന്റ് ഡോക്ടർ സന്ധ്യ പുരേച്ച. സംഗീതം സന്ധ്യ, Sangeetha Nataka Akademi president doctor Sandhya Purecha. C B I director Prasoon Sood. Okay, ഇത് നോക്കിയേ, Indian census commissioner Mrityunjay Kumar Narayan. കാരണം സെൻസസ് നടക്കാൻ പോകുന്നു, പ്രാധാന്യമുള്ളതാണ്. മരണപ്പെട്ടവരെ ഒന്നും സെൻസസിൽ എടുക്കാറില്ല എന്നൊക്കെ അങ്ങ് പഠിച്ചാൽ മതി. മൃത്യുഞ്ജയ് ഓർത്തിരിച്ചിരുന്നാൽ മതി, മൃത്യു മരണം എന്നൊക്കെ ഇല്ലേ. അങ്ങനെ ഇന്ത്യൻ സെൻസസ് കമ്മീഷണറാണ് മൃത്യുഞ്ജയ് കുമാർ നാരായണൻ. സാഹിത്യ അക്കാദമി പ്രസിഡന്റ് മാധവ് കൗശിക്. ഇത്തിരി കൗശലമുള്ള ആളാണ് സാഹിത്യം വരുന്നത് എന്നൊക്കെ പഠിച്ചു വെച്ചിരുന്നാൽ മതി. സാഹിത്യ അക്കാദമി പ്രസിഡന്റ് മാധവ് കൗശിക്. കേന്ദ്ര ലളിത കലാ അക്കാദമി വി നാഗദാസ്. ലളിത കലാ അക്കാദമി പ്രസിഡന്റ് വി നാഗദാസ്. കേന്ദ്ര സംഗീതം പഠിക്കാൻ എളുപ്പമുണ്ട്, സംഗീത നാടക അക്കാദമി ഡോക്ടർ സന്ധ്യ പുരേച്ച.
C B I director Praveen Sood. C B I director, okay, Central Bureau of Investigation director ആരാണ്? പ്രവീൺ സൂദ്. കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ പ്രവീൺ കുമാർ ശ്രീവാസ്തവ. തിരിഞ്ഞു പോലെ സി ബി ഐ പ്രവീൺ സൂദും വിജിലൻസ് കമ്മീഷണർ പ്രവീൺ കുമാർ ശ്രീവാസ്തവ. കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ ആരാണ്? പ്രവീൺ കുമാർ ശ്രീവാസ്തവ. പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ഫിനാൻസ് കമ്മീഷണർ അരവിന്ദ് പനഗരിയ. പതിനാറാമത് ധനകാര്യ കമ്മീഷണർ ആരാണ്? Arvind Panagariya. D R D O chairman Sameer V Kamath. D R D O chairman Sameer V Kamath. NITI ആയോഗിന്റെ ഇപ്പോഴത്തെ C E O B V R Subrahmanyam. C E O എന്ന് എഴുതുമ്പോ മൂന്ന് സി ഇ ഒ, അപ്പം ബി വി ആർ സുബ്രഹ്മണ്യം. തിരിഞ്ഞു പോവല്ലോ. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ സിഇഒ ആണ് ബി വി ആർ സുബ്രഹ്മണ്യം. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ സുമൻ ബറി. ഇതൊക്കെ നമ്മുടെ പരീക്ഷയ്ക്ക് ഇപ്പോൾ നടന്ന പി എസ് സി പരീക്ഷകൾക്കൊക്കെ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യനുകളാണ് ഇതൊക്കെ. അന്നേരം നീതി ആയോഗിന്റെ സിഇഒയും ചെയർമാൻ ബി സിയും കൂടെ വൈസ് ചെയർമാനും കൂടെ തിരിയുമായിരിക്കും. നമുക്കത് ഈ കോഡുണ്ട് സിഇഒ. അന്നേരം ആലോചിച്ചോണം, മൂന്ന് ലെറ്റർ വരുന്ന ഒരു ഇനിഷ്യൽ ഉള്ള ഒരു വ്യക്തിയാണ് ആരാണ്? B V R Subrahmanyam. NITI ആയോഗിന്റെ സിഇഒ ആരാണ്? B V R Subrahmanyam. നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ സുമൻ ബെറിയാണ്. നബാർഡിന്റെ ചെയർമാൻ ഷാജി കെ വി. നബാർഡിന്റെ ചെയർമാൻ ആരാണ്? ഷാജി K V. ഇതൊക്കെ നമ്മുടെ പരീക്ഷകൾ വളരെ പ്രതീക്ഷിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. നബാർഡിന്റെ National Bank for Agriculture and Rural ഡെവലപ്മെന്റിന്റെ നിലവിലെ ചെയർമാൻ ഷാജി കെ വി ആണ്. സെബി, സെബി അല്ല, S B I, sorry, S B I, State Bank of India. S B ഐയുടെ നിലവിലെ ചെയർമാൻ ചെല്ല ശ്രീനിവാസലു സെട്ടിയാണ്. ചെല്ല ശ്രീനിവാസലു സെട്ടി. എസ് ബി ഐയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? ചെല്ല ശ്രീനിവാസലു ഷെട്ടിയാണ്. ഓക്കെ, അന്നേരം നമുക്ക് ഇതെല്ലാം കൂടെ ഒന്നിച്ചൊന്ന് ഓടിച്ച് പറഞ്ഞു പോകാം. നമ്മുടെ ഇപ്പോഴത്തെ പരീക്ഷകളിൽ നമുക്ക് ചിലപ്പോൾ ഉപകരിക്കുന്ന ഒരു കേസാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു പതിനഞ്ചാമത്, ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിപക്ഷ നേതാവ് Rahul Gandhi, chief election commissioner Gyanesh Kumar, supreme കോടതി ചീഫ് ജസ്റ്റിസ് അമ്പത്തിരണ്ടാമത്തത് ജസ്റ്റിസ് ബി ആർ ഗവായി, കേന്ദ്ര വിവരാവകാശ commission chairman Hiralal Samariya, Lok Sabha speaker Om Birla, ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ വിജയകുമാർ രക്തർ, കേന്ദ്ര മനുഷ്യാവകാശ commission chairman justice V Ramasubramanian, R B I governor Sanjay Malhotra, Lok Sabha secretary general Utpal Kumar Singh, Rajya Sabha secretary general P C Modi, attorney general of India R Venkataramani, solicitor general Tushar Mehta, ഇന്ത്യയുടെ cabinet secretary T V Somanathan.
ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര, ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ ഹൻസ് രാജ് ഗംഗാറാം അഹിർ. ഒന്നുകൂടെ പേര് ഇച്ചിരി നീളമുള്ള പേര് അതേ ഉള്ളൂ. പിന്നാക്ക വിഭാഗം ഹൻസ് രാജ് ഗംഗാറാം അഹിർ. ഓക്കെ. ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ദേശീയം Tripti Gurha, Vikram Sarabhai Space Centre Director Doctor A Rajarajan, I S R O Chairman Doctor V Narayanan, U G C Chairman Vineet Joshi, Atomic Energy Commission Chairman Ajit Kumar Mohanty. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി, പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ്, കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval, Railway Board Chairman Satish Kumar, Indian Census Commissioner Mrityunjay Kumar Narayanan, കേന്ദ്ര സാഹിത്യ academy president Madhav Kaushik, Lalithakala academy president V Nagadas, കേന്ദ്ര സംഗീത നാടക academy president doctor Sandhya Purecha, C B I director Praveen Sood, കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ പ്രവീൺ കുമാർ ശ്രീവാസ്തവ, പതിനാറാമത് ധനകാര്യ commission Arvind Panagariya, D R D O chairman Sameer V Kamath, NITI ആയോഗിന്റെ ഇപ്പോഴത്തെ C E O B V R Subrahmanyam, NITI ആയോഗിന്റെ vice chairman Suman berry, നബാർഡിന്റെ chairman Shaji K V, സെബിയുടെ chairman Sella Srinivasulu Setty. Okay, thank you. അപ്പൊ നിങ്ങളുടെ അടുത്ത ഒരു പരീക്ഷകൾക്ക് ഇത് ഉപകരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ സ്റ്റോപ്പ് ആകുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നതുവരെ thank you.